പെട്ടെന്നുള്ള തീരുമാനത്തിൽ ഒരാഴ്ചത്തെ ലീവിന് നാട്ടിലേക്ക് വന്നതാണ് ഞങ്ങൾ. സത്യം പറഞ്ഞാൽ വേറെ പല ആവശ്യങ്ങൾ കാരണം പുറത്തെങ്ങും പോകാൻ പറ്റിയില്ല. എന്നാൽ പിന്നെ ആ വിഷമം അങ്ങ് മാറ്റാൻ വേണ്ടി അമ്മയുടെ കൂടെ മീൻ വാങ്ങാൻ പോവുകയാണ് ഞങ്ങൾ. ഞാനും മോളും കൂടെ വന്നതുകൊണ്ട് തന്നെ ചന്തയിൽ പോകാനിരുന്ന അമ്മ വണ്ടി നേരെ വിഴിഞ്ഞത്തോട്ട് പോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വിഴിഞ്ഞത്ത് മീൻ വാങ്ങാൻ പോവുകയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് നാല് കിലോമീറ്ററേ ഉള്ളൂ വിഴിഞ്ഞത്തോട്ട് വരാൻ. കുറച്ച് മീനുകളുടെ വിലയൊക്കെ ചോദിച്ചതിന് ശേഷം നമ്മൾ നേരെ കടപ്പുറത്തോട്ട് പോവുകയാണ്. ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ദാ ഈ കാണുന്ന മീനെല്ലാം ആയിരം രൂപയ്ക്ക് അമ്മ ലേലം വിളിച്ചെടുത്തു. ആയിരം രൂപയ്ക്ക് ഇത്രയും മീൻ ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.
മീൻ വാങ്ങാനായിട്ട് ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. വെള്ളം കണ്ടപ്പോൾ വെള്ളത്തിലിറങ്ങണമെന്ന് വാശി പിടിച്ചു ഋത്വി.
വള്ളങ്ങൾ കേട്ടാ.
അങ്ങനെ മീനൊക്കെ വാങ്ങിയതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. കുറച്ചു നേരം വെയിലടിച്ച് നിന്നതുകൊണ്ട് തന്നെ പോകുന്ന വഴിക്ക് ഒരു കരിക്ക് കുടിച്ചിട്ടാകാം വീട്ടിലേക്കെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയും മീനാണ് നമ്മൾ ഇന്ന് വിഴിഞ്ഞത്തിൽ നിന്ന് മേടിച്ചത്. ഇത് ഒരു ദിവസത്തേക്കല്ല കേട്ടോ, ഒരാഴ്ചത്തേക്കുള്ള മീനാണ്.